ഒരു ഒമ്പതര സെന്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീടും എളങ്കുളത്തിന് സമീപം പാലാ പൊൻകുന്നം റോഡിൽ എളങ്കുളത്തിനും പൈകയ്ക്കും ഇടയിലൊക്കെ ആയിട്ട് നല്ലൊരു നല്ലൊരു ഇരിപ്പാണ്. നല്ലൊരു വീടുകൾ തന്നെ അടുത്തുള്ള ഈ വീടും സ്ഥലവും ഈ വീട് വിൽപ്പനയ്ക്ക് ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപ, നെഗോഷ്യബിൾ ആണ്.
ഒൻപതര സെന്റ് സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു വീട്, നല്ല ഇന്റർലോക്കൊക്കെ ഇട്ട് നല്ല ഭംഗിയുള്ള നല്ലൊരു വീട്. പാലാ പൊൻകുന്നം റോഡിൽ പൊൻകുന്നം ടൗണുമായിട്ട് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രം ഡിസ്റ്റൻസിലിരിക്കുന്ന, ഹൈവേയിൽ നിന്നും ഒരു അറുന്നൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയിരിക്കുന്ന നല്ലൊരു വീടാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. കിണർ വെള്ളം സൗകര്യങ്ങൾ എല്ലാമുണ്ട്. ടാർ റോഡാണ് വീട് വരെയും. നല്ല ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന ഈ ബിൽഡറുടെ ഒത്തിരി വീടുകൾ നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം മേടിക്കുന്ന ആൾക്കാരുടെ ഒരു ഹാപ്പി എന്തേരെയാണ്, അവർ സന്തോഷവാനാണ് എന്നുള്ളത് കണ്ടതിന് ശേഷമാണ് നമ്മൾ ഒരു ഉടമയെ വിലയിരുത്തുക, ഒരു ബിൽഡറെ വിലയിരുത്തുക. അപ്പോൾ ഒത്തിരി വീടുകൾ നമ്മൾ കച്ചവടം ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നവരെയും നമുക്കൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ അവരുടെയൊക്കെ വീടുകളിലൊരു ഫംഗ്ഷൻ വന്നാൽ ഇന്നും നമ്മളെ വിളിക്കുന്നുണ്ടെങ്കിൽ കാരണം അത് ഒരു വീട്ടിൽ വീടിൻ്റെ കാര്യത്തിൽ ഹാപ്പിയാണ് എന്നുള്ളതാണ്. നല്ല അയൽവാസികളൊക്കെ തന്നെ അടുത്തുള്ള നല്ല വീടുകളൊക്കെ ഇദ്ദേഹം തന്നെ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുത്ത് അടുത്തൊക്കെ കൊടുത്തിരിക്കുന്നത് തന്നെയായിട്ടുള്ള വീടുകൾ. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുക. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ hall, dining, kitchen, work area എന്ന് വേണ്ടുന്ന എല്ലാ സൗകര്യത്തോടും കൂടിയാണ്. പില്ലറൊക്കെ നല്ല ടെസ്റ്റർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ലൊരു കാർ പോർച്ച് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ തേക്കിൻ തടി കൊണ്ടുള്ളതാണ് ഡോറുകളൊക്കെ. ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇവിടെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇത് നല്ലൊരു സ്വീകരണ മുറി ഇവിടെ കാണുന്നു. സ്വീകരണ മുറിയുടെ അടുത്ത് നല്ലൊരു ഇൻറ്റീരിയർ വർക്കുകളോട് കൂടിയുള്ള നല്ലൊരു സ്വീകരണ മുറി, വൈറ്റും വാമുമായിട്ടുള്ള നല്ലൊരു ഇൻറ്റീരിയർ വർക്കുകൾ, നല്ല വലിപ്പമുണ്ട് എന്നുള്ളതാണ് ഈ സ്വീകരണ മുറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ നിന്ന് നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. ഇതാണ് ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിന് സമീപത്ത് തന്നെ ഒരു ബെഡ്റൂം. ബെഡ്റൂമുകൾ കണ്ടുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അതിവേഗത്തിൽ അങ്ങ് പോകാം. നമുക്ക് ഇവിടെ എ സിയുടെ പോയിന്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ആണ്. നല്ല ടൈല് വർക്കുകൾ, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ് ഇവിടെ. അപ്പോൾ നമ്മൾ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് വന്നു. ഡൈനിങ് ഹാൾ നല്ല ഇൻറ്റീരിയർ വർക്കുകളോടുകൂടി നല്ല ജിപ്സം വർക്കോടുകൂടി മനോഹരമാക്കിയിരിക്കുന്ന ഡൈനിങ് ഹാള്. അവിടുന്ന് നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് വന്നിരിക്കുക. ഇവിടുന്ന് മെയിൻ റോഡിലേക്കുള്ള ദൂരം എന്ന് പറയുന്ന ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഇതാണ് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ. അവിടെ കബോർഡ് വർക്കുകളൊക്കെ വന്നിട്ടുണ്ട്. ആർ സി പള്ളി ഒരു നാനൂറ് മീറ്റർ ദൂരത്തിൽ, നാനൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ ആർ സി പള്ളിയുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ മഠങ്ങൾ, അതുപോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അവിടേക്ക് എന്നും കുർബാന ഉള്ള രീതിയിലാണ്. അമ്പലത്തിലേക്ക് പോകുവാനായിട്ട് ഉള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരമാണ്. അങ്ങനെയുള്ള ആരാധനാലയങ്ങളൊക്കെ അടുത്തുള്ള നല്ലൊരു മേഖലയിലുള്ള നല്ലൊരു വീടാണ് ഇവിടെ. എല്ലാ ആരാധനാലയങ്ങളും ഇവിടെ അടുത്തൊക്കെ തന്നെ ഉണ്ട്. ഇവിടെ നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മളിവിടെ പോവുക. എല്ലാ ബെഡ്റൂമുകളും സാമാന്യം വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡുമാണ്. ഒരു വീട് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഒറ്റ നോട്ടത്തിൽ ഈ വീട് എങ്ങനെയാണ്, ക്വാളിറ്റിയിലാണോ നിർമ്മിച്ചിരിക്കുക എന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോൾ നമുക്ക് ഇവിടെ നല്ല ക്വാളിറ്റിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്നതാണ് എന്നുള്ളത് നിങ്ങൾ നേരിട്ട് ഈ വീട് കാണുവാനായിട്ട് വരുന്നവർ അവർക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്. അപ്പോൾ എപ്പോഴും ഇത് നല്ല ക്വാളിറ്റിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന നല്ലൊരു വീടാണ്. അപ്പോൾ ഇതൊരു കിച്ചൺ. കിച്ചണിലേക്ക് നമ്മൾ കയറുമ്പോൾ നല്ല വലിപ്പമുള്ള ഒരു കിച്ചണാണ് ഇവിടെ കാണുന്നത്. അവിടെ പുകയില്ലാത്ത അടുപ്പ്, ഒരു അടുപ്പ് കൊടുത്തിട്ടുമുണ്ട്. കയറി താമസത്തിന് പാല് കാച്ചുന്നത് എവിടെ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പുകയില്ലാത്ത അടുപ്പ് ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല നമ്മുടെ കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത്. തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുക. അപ്പോൾ ഗംഭീര വീട്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil Homes അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഗംഭീരമായിട്ടുള്ള വീട്, ഗംഭീരമായിട്ടുള്ള കൺസ്ട്രക്ഷൻ വർക്കുകൾ, നല്ല തടിയുടെ വർക്കുകൾ. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.